ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Salu Lechu വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം. കൊല്ലം കല്യാൺ സിൽക്സിലെ ത്രീ ഇൻ വൺ കോംബോ ഓഫറുള്ള കുർത്തീസിന്റെയും കുറച്ച് ചുരിദാർ മെറ്റീരിയൽസിന്റെയും കളക്ഷൻസ് ഞങ്ങൾ കഴിഞ്ഞ വീഡിയോയിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി കാണുക കേട്ടോ. അപ്പോൾ ഈ വീഡിയോയിൽ ഞങ്ങൾ ചുരിദാറിന്റെയും കുറച്ച് സാരിയുടെയും ത്രീ ഇൻ വൺ കോംബോ ഓഫറുള്ള കളക്ഷൻസ് ഒക്കെ ഒന്ന് കാണിക്കാം.
റെഡിമെയ്ഡ് അല്ലേ? ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപ. എടുത്തിടണം.
ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി ഒമ്പത് എന്നുവെച്ചാൽ ഇത് ഇത് ടോപ്പ്.
മൂന്ന് പീസ്.
നീ പറ, ഞാൻ കാണിക്കുമ്പോൾ നീ പറയണം. ഇത് ബോട്ടം.
ആ, ടോപ്പും ബോട്ടം.
ഇത് അല്ല, ഇത് ഇത് ടോപ്പ് തെറ്റിപ്പോയി.
അതല്ലേ അത് മേളത്തെ ടോപ്പ്.
ഇത് ടോപ്പ്, ഇത് ബോട്ടം.
ആ ഓക്കെ, ബോട്ടം. ആ ആ ഷോളില്ല, ഷോളില്ല.
ഷോളില്ലേ? ഇത് ഷോളില്ലാടാ. ആ ഷോള് താണ്ടേ,
ഉണ്ടോ? ഷോളുണ്ടോ? ഓക്കെ ഓക്കെ, ഷോളുണ്ട്.
ത്രീ പീസാ,
ആ, അപ്പം churidar set shawl with ഷോളാ അല്ലേ?
Three piece set.
Three piece set. ആ,
ഇതിന്റെ ഒരു ഷെയ്ഡ്, വേറൊരു കളർ ഷെയ്ഡ്, ആയിരത്തി നാനൂറ്റി
അതിന് മൂന്ന് പീസിനല്ലേ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത്. ആ, തൊണ്ണൂറ്റൊമ്പതല്ല, നാൽപ്പത്തി ഒമ്പത്.
ആ താണ്ടേ
ആ, ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി ഒമ്പത് മൂന്ന് പീസ് എടുക്കുവാണെങ്കിൽ.
നാൽപ്പത്തി ഒമ്പത്.
ഓക്കെ, ടോപ്പ് ബോട്ടം ഷോള്.
ടോപ്പും ബോട്ടവും ഷോളും.
ആ, ഇത് ടോപ്പ്, ബോട്ടം നോക്കട്ടെ. ആ, വേറെ കളറല്ലേ?
ഇത് ബോട്ടം,
ആ, ബോട്ടം, ഷോള്.
ഇത് ഷോള് കണ്ടാ.
ആ ഓക്കെ, ഷോള്. ആ കൊള്ളാം.
അപ്പൊ അതിന്റെ
ആ, വേറെ കളർ ഷെയ്ഡ്. ഓക്കെ, അതിന് മൂന്ന് പീസ് എടുക്കാമല്ലോ.
അതിന്റെ വേറെ കളക്ഷൻ
മൂന്ന് പീസിന് ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപ.
ആ ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി ഒമ്പത്. ഏ
ആ
ഇത് ബോട്ടം, അല്ല ഇത് ഷോള്.
ആ ഷോള്. ആ, ബോട്ടം ലൈൻ ആയിട്ടുള്ളത് അല്ലേ?
കോട്ടൺ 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 കേട്ടോ ഇത്.
കോട്ടൺ ചുരിദാറാ. ഓക്കെ ഓക്കെ.
ഇത് ബോട്ടം.
ആ,
അപ്പൊ അതിൻ്റെ താണ്ടേ
വേറൊരു ഷെയ്ഡ്. ആ
പിന്നെ അതിന്റെ ഒരു പിങ്ക് ഷെയ്ഡ് കേട്ടോ.
ആ പിങ്ക് ഷെയ്ഡ്. ഓക്കെ, മൂന്നെണ്ണം ഇഷ്ടമുള്ള മൂന്നെണ്ണം എടുക്കാമല്ലോ. മൂന്ന് സെറ്റ് നമുക്ക് എടുക്കാം.
ആയിരത്തി അഞ്ഞൂറ്റി
ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപ.
അങ്ങനെ താണ്ടേ ഇതെല്ലാം ഇതിന്റെ ഇതാണ്ടാ
ഒരുപാട് ആ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. ആയിരത്തി നാനൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയുടെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. ലൈറ്റ് കളറ്, ബ്ലൂ.
ഇതാണ്ട് സൂപ്പർ.
ആ, ആയിരത്തി നാനൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ.
ആയിരത്തി നാനൂറ്റി അതിനകത്ത് വരുന്നേ തൊണ്ണൂറ്റൊമ്പത് രൂപ. ഇതാണ്ട് ഷോള്, അതിന്റെ ഷോളും ഇത് ഷോള്
ഓക്കെ ഓക്കെ. ആ
കാണിക്കൽ.
കൊള്ളാം അതില്ലേ?
ഇത് ഷോള്, ഇത് ഷോള്, ഇത് ഇത് ബോട്ടം, ഇത് ബോട്ടവും ഇത് ഷോള്, ഇത് ടോപ്പ്.
ആ, പാൻറ്റ്. ആ ഓക്കെ, പാൻറ്റ്, ഷോള്.
കണ്ടാ? ഓക്കെ,
ഓക്കെ, ഇത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് മൂന്ന് പീസ്.
കോട്ടൺ അല്ലേ മോളെ? ആ കോട്ടൺ അല്ലേ? ഇതൊക്കെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിന്റെ കോട്ടൺ,
എന്താ വെറൈറ്റി? കോട്ടൺ, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൻ്റെ കോട്ടൺ. അത് ഇതേ കണക്ക് പാൻറ്റ് ഷോള് എല്ലാം ഉണ്ടല്ലോ.
എല്ലാം ത്രീ പീസാ.
എല്ലാം ത്രീ പീസാ. ഓക്കെ,
പക്ഷെ ഇത് ഏറ്റവും ഇത്രയും കണ്ടതില്
ആണ്ടെ, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതൊക്കെ മൂന്ന് പീസ് ഇടാ.
തൊണ്ണൂറ്റി ഒൻപത്. ആ, അല്ലേ? പാൻറ്റും ഷോളും എല്ലാം ഉണ്ടല്ലോ.
ആണ്ടെ, കണ്ട,
ത്രീ പീസ് ആയതുകൊണ്ട് ലാഭമാണ്. ഓക്കെ, പ്യൂർ കോട്ടൺ ആണെന്ന് തോന്നുന്നില്ലേ?
Pure cotton. ഇതിന്റെ ഒരുപാട് കളർ ഷെയ്ഡ്സ് ഉണ്ട്.
ആ, ഒരുപാട് കളർ ഷെയ്ഡ്സ് ഉണ്ട്.
ഇപ്പോഴത്തെ ട്രെൻഡിങ് അല്ലേ? ഇതിന്റെ ഇത് നോക്കട്ടെ. ഇത് ഇത് ഇതൊക്കെ ഇത് നോക്കടി.
കൊള്ളാം.
ഇതിന്റെ ഷോൾ ഇതായിട്ട് വരും.
ആ ആ ഷോള്,
ഇത് ബോട്ടം.
പാൻറ്. ഓക്കെ, ഇതിൻ്റെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്, ഒരുപാട് കളേഴ്സ്.
ഇത് നാട്ടെ വേറെ കളർ ഷെയ്ഡ്, ഇത് വേറെ colour shade.
Light colour shades ആണ് കൂടുതലും.
ഇച്ചിരി അങ്ങ് ദൂരത്തിൽ നിന്ന് ഇത് നാട്ടെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് പറ.
ആ, ഇതിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത്.
ഇത് റെഡ് നോക്കി കേട്ടോ, റെഡ്.
ആ, പിന്നെ കുറേ ലൈറ്റ് കളേഴ്സ് ഉണ്ടല്ലോ.
ഇത്
അത് കൊള്ളാം. അത് ബ്ലൂ ബ്ലൂ കൊള്ളാം.
ഇത് ഡാർക്ക് ബ്ലൂ. കണ്ട, കൊള്ളത്തില്ലേ? ഇത് ഇത്
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൻ്റെ ഒരുപാട് ഷെയ്ഡ്സ് കിടപ്പുണ്ട്.
നാടെ നാടെ ഇത് ഹൈനെക്ക് പോലെ, ഹൈനെക്ക്.
ആ, ഹൈനെക്ക്, ഹൈനെക്കിൻ്റെ.
ഇതിന്റെ നെക്ക് ഹൈനെക്കാ.
ഓക്കെ ഓക്കെ ഓക്കെ
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത്.
തൊണ്ണൂറ്റി ഒൻപത്. ഓക്കെ,
അതിന്റെ മൂന്ന് ഒരെണ്ണം ഇത്, പിന്നെ ഒരെണ്ണതാ ഇത്. ഇതെല്ലാം കോട്ടൺ ആന്ന് തോന്നുന്നു അല്ലേ?
എല്ലാം കൊള്ളാം. ഒരുപാട് കളേഴ്സ് ഉണ്ട്. വാ,
ഇതിന്റെ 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 ഇത് ഷോൾ എങ്ങനെ നോക്കട്ടെ. ഇതിന് നാട്ടെ ഷോൾ ഇത് വരും കണ്ടാ.
പാൻറ്, ഷോള്. ആ, കോട്ടൺ അല്ലേ?
ഇത് ഷോളായിട്ട് വരും.
ആ ഹാ,
ഇത് ബോട്ടം കണ്ടാ.
ഓക്കെ.
ഇത് ഹൈനെക്ക്. ഈ ചിലർക്ക് ഹൈനെക്ക് ഇഷ്ടപ്പെടുന്നവരുണ്ട് ഇവിടെ, എന്നെ പോലെ.
ഹൈനെക്ക്.
ഇതാവുമ്പോ ഇതിന്റെ
ആ, നീലയല്ലേ
ദാണ്ടെ ആ ഇത് ഇത് വരും ഷോൾ, ഇത് വരും.
ഷോള്? കോട്ടനാ.
ഇത് ബോട്ടം.
ചുരിദാറിൻ്റെയൊക്കെ കുറച്ച് കളക്ഷൻസേ ഞങ്ങളിവിടെ കാണിച്ചിട്ടുള്ളൂ. ബാക്കി നിങ്ങളിവിടെ വന്ന് കണ്ട് പർച്ചേസ് ചെയ്ത് വാങ്ങിക്കുക. ഇനി നമുക്ക് ത്രീ ഇൻ വൺ കോംബോ ഓഫറിലുള്ള കുറച്ച് സാരി കളക്ഷൻസ് കാണാമേ. Three in one combo offer start ചെയ്യുന്നത് റുപ്പീസ് സെവൻ നയൻറ്റി നയൻ മുതലാണ്. അതിനങ്ങനെ ഓരോരോ റേഞ്ചിലുള്ളത് നമുക്കൊന്ന് കണ്ടു നോക്കാം.
മൊഡാ സിൽക്കിന്റെ ഒരു മോഡൽ വരും അല്ലേ?
ആ, ഞാൻ പറഞ്ഞില്ലേ ചേച്ചി,
അത് മൊഡാ സിൽക്കിന്റെ മൂന്നെണ്ണത്തിന് വൺ ഫൈവ് ഫോർ നയൻ. ഇത് ഇത് ഒരു ഒരു പീസ് വേറെ മൊഡാലിന്റെ ഒരു മോഡലാണ് ഇത്.
മൊടാ
ആ കണ്ട മൊഡാ സിൽക്കിന്റെ അതേ മോഡല്. അപ്പൊ ഇത് മൂന്നെണ്ണം എടുത്താൽ വൺ ഫൈവ് ഫോർ നയൻ.
അറിയാം അറിയാം.
നേരത്തെ കാണിച്ച മൊഡാലിന് പ്ലെയിൻ വരുന്നതിന് പ്രിന്റഡ് ബ്ലൗസ് വരും
പ്രിന്റഡ് ബ്ലൗസ്. ഇതാ
ഇത് മൂന്നെണ്ണം
അല്ലേ?
ബ്ലൗസ്.
എത്രേ?
പ്ലെയിൻ വരുന്നതിന് പ്രിന്റഡ് ബ്ലൗസ് വരും.
അത് ആയിരത്തി ഒരുന്നൂറ്റി നാല്പത്തി ഒമ്പത് ആയതുകൊണ്ട് ബ്ലൗസ് പ്ലെയിൻ.
പിന്നെ ബ്ലൗസ് പ്ലെയിൻ. അത് കാണിച്ചേ ബ്ലൗസ്. ആ ബ്ലൗസ് ബ്ലൂ. ഓക്കെ, ഇതിനെല്ലാം വൺ ഫൈവ് ഫോർ നയൻ ആണ്. ഇതല്ല അതിന്റെ ഒരു രണ്ടൊന്ന് ഷെയ്ഡ്സ് രണ്ടൊന്നെണ്ണോ ഒന്ന് കാണിക്കും.
അത് എന്താ മൽഗുഡി.
ആ മൽഗുഡി.
മൽഗുഡി ചേച്ചി അത് പറഞ്ഞതാ, ഇത് എടുത്തതാ.
ആ മൽഗുഡി നമ്മൾ എടുത്തായിരുന്നോ?
ഇത് പ്രിന്റഡ് വരുന്നുണ്ട്. നമ്മൾ പ്രിന്റഡ് നോക്കിയാൽ പ്ലെയിൻ ബ്ലൗസും ഇതിനെല്ലാം ആ ഒരു ബോർഡർ പ്രിന്റാ ബ്ലൗസ് വരുന്നത്.
ഇത് മൂന്നെണ്ണത്തിന് one one five four nine കാണിക്കണ്ടേ?
One nine four nine ആയിരത്തി. ബ്ലൗസ് ഉണ്ടോ ഇനി? വിത്ത് ബ്ലൗസ് ആണോ?
ആ, വിത്ത് ബ്ലൗസാ.
ആ, വിത്ത് ബ്ലൗസാ.
എല്ലാം വിത്ത് ബ്ലൗസ് വരുന്നത്.
പ്രിന്റ് വരുന്നത് കൊണ്ട് ദാണ്ട് ഇതാണ് ബ്ലൗസ് വരുന്നത്. ഇതിന് വരുന്ന ബ്ലൗസ് ഇതാണ്.
ആ ആ ഇത് ആ, ഇതാ ബ്ലൗസ് പീസ്.
ഇതേ ഇത് തന്നെ, സെയിം ഇത് തന്നെ.
അല്ല, ബോഡി പ്രിന്റ് വരുമ്പോഴത്തേക്ക് വ്യത്യാസം. ഇതാ ബോഡി
ആ,
ബോഡി വ്യത്യാസം.
പ്രിന്റ് വരുന്നത്.
ഓ,
വ്യത്യാസമുണ്ട്. ആ,
ഇത്
വ്യത്യാസമുണ്ട്.
ഡിസൈൻ വ്യത്യാസമുണ്ട് അല്ലേ?
ബ്ലൗസിലെ പ്രിന്റ്. ആ ഡിസൈൻ വ്യത്യാസമുണ്ട്.
ഓക്കെ.
ശരി.
കുടിയുടെ ഒരു വെറൈറ്റി ഷെയ്ഡ്സ് ആണ് അല്ലേ?
കൊള്ളാം. പ്രിന്റഡ് സിൽക്കിന്റെ ഓരോ ടൈപ്പ്.
മൽഗുഡി ടൈപ്പ്. അതിന് എത്ര?
ദാണ്ട് ഇതെല്ലാം അതാ വരുന്നത്.
തൗസൻഡ് വൺ ഫോർട്ടി നയൻ അല്ലേ?
ആ,
ശാലിനിജി, ഇത്
ഇതിന്റെ ഒരു ര- രണ്ടെണ്ണം കൂടെ വൺ തൗസൻഡ് ടു നയൻ നയൻ്റെ
ഇത് കൊള്ളാമല്ലോ ശാലിനിജി. ഇതാണ് ഇത് ഇതും
വൺ തൗസൻഡ് ടു നയൻ നയൻ്റെ ഒരു മൂന്ന് ഷെയ്ഡായതുണ്ട്. ഇത് ഒരു ഇത് ഏത് ഏത് സ്റ്റഫ് വരുന്നത്? ഇത് സെയിം അതേ ഇത് ക്രഷ് മെറ്റീരിയൽ ആണല്ലേ?
അല്ല, ഇതല്ല, ഇത് അതിനകത്തുള്ളതല്ല. ഇത് ഇത് ഈ ടൈപ്പ് അതിനകത്ത് വരുന്നത്.
ആ, ഇത് മൂന്നും ഏതിനകത്താ?
One two double nine.
ഇത് ഏതാ മെറ്റീരിയൽ? ഏതാ ഇത്?
ഷിഫോൺ തന്നെ, കുറച്ചുകൂടെ ക്രൈപ്പ് ഇത് വരും, സോഫ്റ്റ് മെറ്റീരിയൽ.
ഷിഫോന്റെ കുറച്ച് ആ ക്രേപ്പ് ടൈപ്പ്. ആ, ഓക്കെ. അതുകൊണ്ട് ക്രഷ്ഡ് മെറ്റീരിയലും അല്ലേ? ഇതെല്ലാം സെവൻ നയൻറ്റി നയൻ്റെ ഓഫറിൽ വരുന്നതാ.
ത്രീ പീസ് അല്ലേ?
മൂന്നെണ്ണം സെവൻ നയൻറ്റി നയൻ. ഇതിന്റെ ഒരു പീസ് കൂടെ കാണിച്ചേടാ.
ആ, കാണിക്കാം.
സെവൻ നയൻറ്റി നയൻ്റെ.
ഇതെല്ലാം സെവൻ ഡബിൾ നയൻ ആ ഒരു റേഞ്ചിൽ വരുന്ന പാറ്റേണാ.
ആ ആ ആ ഓക്കെ.
ഇത്
അത് ഒരേ കളർ വരും. ഇതെല്ലാം ക്രഷ്ഡ് ക്രഷ്ഡ് മെറ്റീരിയൽ.
അപ്പം ഇതും ഇതും.
വെയ്, നല്ലോണം വെയ്. Seven ninety nine
okay.
crushed material.
അത് ഇപ്പോഴത്തെ ഒരു
Okay.
ഇത് നമ്മള് ബ്ലൗസ് വെക്കാൻ വേണ്ടി അകത്തുനിന്ന് എടുത്തിരുന്നു.
ആ, കൊള്ളാം കേട്ടാ. സെവൻ നയൻറ്റി നയൻ അല്ലേ?
ആ, മൂന്നെണ്ണം.
അല്ലേ? മൂന്നെണ്ണം നല്ല രസമുണ്ടല്ലേ?
നിക്ക്, അവിടെ നില്ലേ. കൊള്ളാം കൊള്ളാം, ഇതും കൊള്ളാം, ചേരുന്നുണ്ട്. നേരത്തെ
സിൽക്ക് സാരീസിന്റെ തൗസൻഡ് നയൻ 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 എന്ന് വെച്ചാൽ ടു തൗസൻഡ്.
സാരീസിന്റെ
മൂന്ന് സാരി എടുക്കുമ്പോൾ ടു തൗസൻഡ് ആടേ.
മൂന്നെണ്ണം ഇത്രയും ലാഭമാണ്.
സിൽക്ക് സാരി ആയില്ലേ? കൊള്ളാം.
അതെ ചേച്ചി.
ആ ആ, വേറെ ഒരു വേറെ ഡിസൈൻ അല്ലേ? ആ മീ അതേ സിൽക്ക് സാരിയുടെ വ്ള- വേറെ ഫ്ലോറൽ ഡിസൈൻ. ഫ്ലോറൽ കൊള്ളാം. ഇത് എല്ലാം വൺ നയൻ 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 എന്ന് വെച്ചാൽ two thousand. One one four nine digital. ആ, ഡിജിറ്റൽ സാരീസ്. വേറെ ഒന്നുകൂടെ.
മിമോസ മിമോസ ഡിജിറ്റൽ സാരീസ് ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത്.
ഇതിന്റെ ഇത് മൂന്നെണ്ണം.
ആ, സൂപ്പർ. മൂന്നെണ്ണം ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത്. മിമോസ ഡിജിറ്റൽ സാരി സെയിം അല്ലേ? മിമോസ ഡിജിറ്റൽ അല്ലേ ഇത്? ആ, three piece, three piece, okay.
കേട്ടാ പ്രൈസ് നോക്ക്, സെവൻ നയൻറ്റി നയനാ.
Three pieces. Okay,
Three pieces seven ninety nine. അതിൻ്റെ ഒരു പീസ്, അതിൻ്റെ വേറൊരു പീസ് സൂപ്പർ അല്ലേ? എൻ്റെ വേറൊരു പീസ് ഉണ്ട്, അടിപൊളിയേ.
കൊള്ളാം, Super super. ആ, എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഉള്ളൂ.
ഇത് മൂന്നെണ്ണം കൂടെ എടുത്താ എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയേ ഉള്ളൂ. ഓക്കെ,
ഓക്കെ.
ബ്ലൗസ് വരുന്നത് പ്ലെയിൻ വിത്ത് ബോർഡർ.
ആ പ്ലെയിൻ വിത്ത് border blouse.
ആ, Blouse plain with border അല്ലേ?
മുന്താണി പോർഷൻ.
മുന്താണി പല്ലു, ഇത് പല്ലു
ആ, ഇത് പല്ലു. ഓക്കെ ഓക്കെ ഓക്കെ. ആ
വേണ്ടേ?
ആ, അത് കൊള്ളാം കൊള്ളാം.
പിന്നെ അതിന്റെ വേറൊരു യെല്ലോ ഷെയ്ഡ്, പിന്നെ അതിന്റെ ഒരു ആഷ് കളർ.
ഓക്കെ,
നീ പറ, ഞാൻ പറഞ്ഞ സൗണ്ട് വരത്തില്ല, നീ പറ.
ആഷ് കളർ, ആഷ് കളർ, അതിൻ്റെ ആഷ് കളറ്, ഒരു യെല്ലോ, പിന്നെ ഏതാ ഒരു ആ പിങ്ക്.
ആ പിങ്ക്.
ആലേഖിനെ കുറിച്ച് നമ്മുടെ കല്യാണിന്റെ തന്നെ ഓൺ ബ്രാൻഡായിട്ട് വരുന്ന ആലേഖാണ്.
ഇച്ചിരി ഇച്ചിരി അടുത്തോട്ട് ഇങ്ങനെ
സെറ്റ് സാരിയിൽ തന്നെ മ്യൂറൽ പെയിന്റിൽ ചെയ്തു തരുന്നതാണ്. ഇതിലിപ്പോ ചെയ്തേക്കുന്നത് രാധാകൃഷ്ണ പ്രണയമാണ്.
ഇതെല്ലാം ഇവിടെ തന്നെ ചെയ്യുന്നയാ.
ആ, ഇത് നമ്മളുടെ മാത്രം, നമ്മുടെ കല്യാണിൽ ചെയ്യുന്ന ചെയ്തു തരും, ചെയ്തു തരും.
നമ്മൾ നമ്മൾ പറയുന്ന ഡിസൈൻ ചെയ്തു തരുമോ? പറയുന്ന ഡിസൈൻ ചെയ്തു തരും.
ന്യൂറൽ പെയിൻ അല്ലേ?
മ്യൂറൽ പെയിന്റ് ആണ്.
മ്യൂറൽ പെയിന്റിങ്.
ഇതിന്റെ റേറ്റ് വന്നിട്ട് ത്രീ തൗസൻഡ് എയ്റ്റ് ഹൺഡ്രഡ് ആണ്.
എത്രടാ?
ആ, അത്രയേ ഉള്ളൂ. ത്രീ തൗസൻഡ് എയ്റ്റ് ഹൺഡ്രഡേ ഉള്ളൂ. അപ്പോൾ നമ്മൾ പറയുന്ന ഡിസൈൻ ഇവർ ചെയ്ത് നിങ്ങൾ ചെയ്തു തരും.
ചെയ്തു തരും, ഇവിടെ തന്നെ
ഇവിടെ തന്നെ ഉണ്ട് അതിലെല്ലാം.
ദേ അതൊന്ന്
മ്യൂറൽ പെയിന്റിംഗ് ആണ്.
മ്യൂറൽ പെയിന്റിങ്.
ഇത് വന്നേക്കുന്നത് ബുദ്ധയാണ് വന്നേക്കുന്നത്.
ആ, അതിന് ഇത് ബുദ്ധ.
ആ, ബുദ്ധയാണ്.
ഓക്കെ, ആ ബുദ്ധ ബുദ്ധ. ആ ശരി. നിനക്ക് വേറെയും കളക്ഷൻസ് ഉണ്ട് അല്ലേ?
ആ, ഉണ്ട്, ഒരുപാടുണ്ട്. ഇതില് വന്നിട്ട് തെയ്യം, തെയ്യം കണ്ണൂരിലെ ഒരു
ആ, തെയ്യം, തെയ്യത്തിന്റെ. ആ, അത് കൊള്ളാം. ഇതെല്ലാം ഇവിടെ ചെയ്ത് നമുക്ക് പറയുന്ന കാര്യങ്ങളെല്ലാം എന്താ വേണ്ടതെന്ന് വെച്ചാൽ അത് ചെയ്തു തരും.
ആ ഡിസൈൻ കൊടുക്കുകയാണെങ്കിൽ ചെയ്തു തരും.
ഡിസൈൻ കൊടുത്താൽ ചെയ്തു തരും. ഇത്
പിന്നെ അത്
ഇത് മയിൽപ്പീലിയിൽ വരുന്നത്.
മയിൽപ്പീലി അല്ലേ?
ഇത് കോട്ടണിലാണ് ചെയ്തേക്കുന്നത്. ചെറിയൊരു പൈപ്പിംഗ് ടിഷ്യൂ കോട്ടണും ടസർ സിൽക്കിൽ ചെയ്യും.
ടിഷ്യൂലും ചെയ്യും.
ഡിസൈൻ ഇത് മറ്റേത്, അത് കൃഷ്ണൻ, കൃഷ്ണൻ രാധ.
ഇതാ കൊള്ളാം.
ആ, ഇതും രാധാകൃഷ്ണ വേറൊരു വേർഷനാണ്.
ഇത് കൃഷ്ണ ഇത് നമ്മളവിടെ കണ്ടതിന്റെ വേറൊരു
ഇത് വൺ സൈഡ് ആയിട്ട് എടുക്കുമ്പോൾ നല്ല
ഇത് ടിഷ്യൂലല്ലേ? ഇത് ടിഷ്യൂല് ചെയ്തിരിക്കുന്നതാ.
ആ, ഇത് ടിഷ്യൂലാണ്, ഗോൾഡൻ ടിഷ്യൂല് വന്നേക്കുന്നതാ.
ടിഷ്യൂല് ചെയ്തിരിക്കുന്നത്.
ഗോൾഡൻ ടിഷ്യൂ,
അതില് ടിഷ്യൂല് വന്നിട്ട് കഥകളി, കഥകളിയാണ് വന്നത്.
ആ, ഇത് കഥകളി. ഓക്കെ ഓക്കെ.
കേരള ട്രഡീഷൻ
ആ
ടിഷ്യൂല് കഥകളി സൂപ്പറല്ലേ?
കഥകളിയാണ്.
കൊള്ളാം. അപ്പൊ നമുക്ക് നമുക്കിപ്പോ
Starting ത്രീ തൗസൻഡ്. ഇതിനെത്ര ഈ കഥകളിയുടെ?
അതിനും ത്രീ തൗസൻഡ് ആണ്.
ത്രീ തൗസൻഡ് സംതിങ്. ഞാൻ ചോദിച്ചോട്ടെ, ഇപ്പൊ നമുക്ക് ഇപ്പം ഈ ഇത് മുന്താണിയിൽ പല്ലൂര് മാത്രമല്ലേ ഇത് വന്നിരിക്കുന്നത്?
ആ, അത് പല്ലുല് വലുതായിട്ട്, പിന്നെ എന്താണ് ബോഡി പാർട്ടിൽ വരുമ്പോ
വലുതായിട്ട് ആ ഇങ്ങനെ ചെറുതായിട്ട് അല്ല, നമ്മൾ പറയുന്ന ഡിസൈൻ ചെയ്തു തരുമല്ലോ.
ചെറുതായിട്ട് അത് ചെയ്തു തരും.
മതി, എങ്ങനെ പിടിച്ചാൽ മതിയോ?
വസ്ത്രങ്ങൾ നൽകും ഒരു ഫോട്ടോ എടുക്കാം.
മതി, എങ്ങനെ പിടിച്ചാൽ മതിയോ?
Mural set style. ബാ.
എടുത്തായിരുന്നു.
ഇത് സയോൺ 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 എടുത്തായിരുന്നോ?
ഫ്ലോറൽ നമ്മളത് കുറച്ചെടുത്തായിരുന്നു. ഫ്ലോറൽ സിൽക്ക് അല്ലേ ഇത്?
ആ, ഇത് സയോൺ സയോൺ ഫ്ലോറൽ
ആ, സയോൺ ഫ്ലോറൽ സിൽക്ക്. അതിന്റെ താണ്ടേ ഒരു ഗ്രീൻ, ഇതൊരു ഇതൊരു ഗ്ലിച്ചിങ് ഒരുമാതിരി ഒരു ഇതുണ്ടല്ലേ?
ത്രീ പീസസ് അല്ലേ? ഗ്രീൻ
പർപ്പിൾ
മറ്റേന്റെ സ്റ്റഫ് വേറെ അല്ലേ?
സോഫ്റ്റ് അല്ലേ?
ഇതാ
സോഫ്റ്റ് അല്ലേ? ഇനി ഒരെണ്ണം കൂടെ ത്രീ പീസ് അല്ലേ?
നീ പല തടി പോകുന്ന എനിക്ക്.
ഇല്ല ഇല്ല ഇല്ല,
പിന്നെ ഇതാകുമ്പം ഇതിന്റെ മൂന്നെണ്ണത്തിന് തൗസൻഡ് ടു നയൻറ്റി നയൻ.
ആ സൂപ്പർ കളർ
നീ പറ നല്ല മൂന്നെണ്ണത്തിന്
പറഞ്ഞു ഞാൻ. തൗസൻഡ് ടു നയൻറ്റി നയൻ.
ആരെങ്കിലും നിന്നോളൂ, അമ്മ ആരെയും ഏൽപ്പിക്കട്ടെ. എഴുതി വെച്ചിട്ട് പോയാൽ മതി. ശ്രീലക്ഷ്മി എഴുതാൻ തുടങ്ങണം.
വേറെ ആ മൂന്നെണ്ണം എടുത്ത് ഫ്ലോറലിൻ്റെ എടുത്ത് ചേച്ചി.
റൊട്ടേഷനാ
ഇത് തന്നെയല്ലേ സയോൺ ഫ്ലോറൽ സിൽക്ക്?
ഇത് കൊള്ളാല്ലേ?
ആ, ഇതാ ഫ്ലോറൽ സിൽക്ക്.
ഇതിന്റെ ഇതിന്റെ ബ്ലൗസ് പീസ് എങ്ങനെ വരും?
എടുത്ത് തരണോ?
ഒന്ന് എടുത്ത് കൊടുക്കണം.
ഇതിന്റെ ബ്ലൗസ് എങ്ങനെ വരുടാ? ഇതിന്റെ ബ്ലൗസ് എങ്ങനെ വരൂടാ? കാണിക്കാം. ഇതിന്റെ ബ്ലൗസ് എങ്ങനെ വരും?
പ്രിന്റാ വരുന്നത്.
ബ്ലൗസ് ഡിസൈൻ വ്യത്യാസം വരും കേട്ടോ.
അതാണ്ട് കോൺട്രാസ്റ്റ് ആയിട്ട്
ഡിസൈൻ വ്യത്യാസം.
ആ,
കോൺട്രാസ്റ്റ് ആയിട്ട് വരും.
അതാ ബ്ലൗസിന് ഡിസൈൻ വ്യത്യാസം വരും അല്ലേ?
കോൺട്രാസ്റ്റ്
കോൺട്രാസ്റ്റ് വരും.
ആ ഓക്കെ.
അങ്ങനെ ഇതിന്റെ എല്ലാം
ഇതൊരു floral
thousand two ninety nine.
two ninety nine
അതുകൊണ്ട് ഇതൊന്ന് അതിന്റെ വേറൊരു
ഫ്ലോ അതല്ലേ സയോൺ ഫ്ലോറൽ സിൽക്ക്. ഇതാ സത്യത്തിൽ.
ഫ്ലോറൽ.
പക്ഷെ ഇപ്പൊ ഇതെന്തോ വ്യത്യാസം? ഇത് ആദ്യം കാണിച്ചത്
ഇത് ആർട്ടിന്റെ സെമി സിൽക്കാ വരുന്നത്.
ഇത് ആർട്ടിന്റെ സെമി സിൽക്കാ. അപ്പൊ നമ്മൾ ആദ്യം കാണിച്ചത് art silk,
art silk, ആർട്ടിന്റെ semi silk.
semi silk. ആ, ഇത് സെമി സിൽക്കാണിത്.
ആർട്ടിന്റെ സെമി സിൽക്ക്.
ആ ഫ്ലോറൽ അല്ല കേട്ടോ. ഫ്ലോറൽ സയോൺ ഫ്ലോറൽ സിൽക്ക് അല്ല അത്,
അപ്പൊ അത് അതിന് അത് വേറെ മൂന്നെണ്ണം എടുക്കും.
മോളെ സാബിന്
സെമി സിൽക്ക്. മൂന്നെണ്ണം ഇല്ലേടാ?
ആ മൂന്നെണ്ണം.
മൂന്നെണ്ണത്തിന് ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതാ.
ആ ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത്.
സെയിം റേറ്റ് തന്നെ, ഫ്ലോറൽ സിൽക്ക് സാരിയുടെ അതേ റേറ്റ് തന്നെ ഇതിന്.
ആ സെയിം.
ആ, ഇത് ഫ്ലോറലിന്റെ. ഇത് മൂന്നെണ്ണം സെയിം റേറ്റ് അല്ലേ? ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത്.
ആ സെയിം റേഞ്ച്.
അങ്ങനെ കണ്ടേ, ഒരു ബ്രൗൺ കണ്ട, ബ്രൗൺ ഷെയ്ഡ്, ഒരു ലാവൻഡർ ഷെയ്ഡ്, പിന്നെ ഒരു ഇതാണ്ടേ
കളക്ഷൻസ് ഉണ്ട്. ആ അല്ല, ഉണ്ട്. ഒരുപാട് ഷെയ്ഡ്സ് ഉണ്ട് അല്ലേ? ഇതെല്ലാം ഉണ്ടല്ലോ ഇതൊക്കെ.
ഇതാ കണ്ട റാണി പിങ്ക്.
ഓക്കെ,
അങ്ങനെ ഇതെല്ലാം അതിന്റെ ഷെയ്ഡ്സാ ഫ്ലോറലിന്റെ.
കോട്ടൺ സാരീസാ.
കോട്ടൺ സാരീസ്. ആ, കോട്ടൺ ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി ഒമ്പത്, മൂന്ന് പീസ്.
ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി ഒമ്പത് അല്ലേ? ഓക്കെ, ആ അത് കൊള്ളാം.
ആണ് ഇതൊരെണ്ണം, ആണ് ഇതൊരെണ്ണം കാണുന്നുണ്ടോ?
ആ കാണുന്നുണ്ട്.
ആണ് ഇതൊരെണ്ണം കണ്ടോ?
ഓക്കെ ഓക്കെ ഓക്കെ.
മൂന്നെണ്ണം ആയിരത്തി.
ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി ഒമ്പത്.
നമ്മളെ ഇതൊന്നും എടുത്തായിരുന്നു എന്തായാലും ഇതാടേ ഇതാടേ.
അഹാന, അഹാന കോട്ടൺ സാരീസാ. ആ സൂപ്പർ.
ഇത് പല്ലു ആണ് മാഡം.
ഏതാ പല്ലു?
ഇതാണ് മാഡം പിടിച്ചത്. ഇതാ പല്ലു പോർഷൻ വരുന്നത്.
ഇത് പല്ലു പോർഷൻ.
ഇത് പല്ലു പോർഷൻ.
മറ്റേ ബ്ലൗസ് അല്ലേ ആ ഒറ്റ ഇത് കാണുന്നേ?
ഇതാണ്ട, ഇത് അകത്ത് തന്നെ വരുന്നത്.
അതുകൊണ്ട് അതുകൊണ്ട് അപ്പുറത്ത് കിടക്കണം, അപ്പുറത്ത്, അതുകൊണ്ട് അപ്പുറത്ത് ആ
ബോഡി ബോഡി ഇത്
ആ ഇതാണ്ട് ഇത്
സൈഡ്.
ബോഡി ഇതായിട്ട് വരും,
ബ്ലൗസ് വരുന്നത്.
ആ ഇത് ആണ്ട
ബോഡി ഇതായിട്ട് ഇത് ഇത് ബോഡി,
ഇത് ബ്ലൗസ്, ഇത് ബോഡി പോർഷൻ
നിക്ക് നിക്ക്, ഇത് ബ്ലൗസ്, ഇത് ബ്ലൗസ്, ഇത് ബോഡി.
ഇത് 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 ബ്ലൗസ്, ഇത് ബോഡി പോർഷൻ, ഇത് പല്ലു.
ഓക്കെ ഓക്കെ, കൊള്ളാം, സൂപ്പർ സൂപ്പർ.
കോട്ടനാ ഇത്.
ഇത് ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി ഒൻപത്
എത്ര പ്രൈസ്? എത്ര?
ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി ഒൻപത്.
നമ്പർ കൊടുക്കണേ.
സാരിയുടെ.
നമ്മൾ മുമ്പേ കാണിച്ചില്ലേ?
ആ ഓക്കെ, ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി ഒമ്പതിന്റെ അതേ പാറ്റേൺ ഉണ്ട്.
അതേ ബ്ലൗസ്, അതേ പാറ്റേണിലുള്ളതാ, കളർ ചേഞ്ചസ്.
ആ നോക്കട്ടെ.
ദാണ്ട ഇതൊന്ന്
ആ
ദാണ്ടെ
ആ സൂപ്പർ, കൊള്ളാം, സൂപ്പർ തന്നെ.
കണ്ടോ? എടി എന്നെ വൃത്തിയുണ്ടല്ലേ, നീ പിടിക്കും.
ആ കോട്ടൺ തന്നെ മൂന്ന് പീസ്. ഇത് ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി ഒമ്പതിന്റെ.
കളർ പറ, കളർ പറ.
ഇത് പിങ്ക്
പിങ്കല്ല, പിങ്കല്ല ഇത്, ഇതിൽ അതല്ലേ എന്താ എന്റെ പേര്? ആ ലാവൻഡർ, ലാവൻഡർ.
ലാവൻഡർ. ആ ലൈറ്റ് ലാവൻഡറിന്റെ ലൈറ്റ് ഷെയ്ഡ് അല്ല, ഇത് ബ്രൗൺ ഷെയ്ഡ്,
ഇത് ബ്രൗൺ ഷെയ്ഡ്,
ബ്രൗണിനകത്ത് വൈറ്റ് ത്രെഡ് വരുന്നത്,
വൈറ്റ് ത്രെഡ് വരുന്നത്.
ബ്രൗൺ ബ്രൗണിനകത്ത് വൈറ്റ് ത്രെഡ് വരുന്നത്.
ഓക്കെ, ത്രെഡ് വരുന്നത്. ഇത് ഗ്രീനകത്തും വൈറ്റ് ത്രെഡ് വരുന്നത്.
ഗ്രീനിനകത്തും വൈറ്റ് ത്രെഡ്.
എല്ലാം കോട്ടന്റെ.
ആ എല്ലാം ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപ മൂന്നെണ്ണം അല്ലേ? ഇതൊരു വെറൈറ്റി ഉണ്ട് അല്ലേ?
വേണ്ടേ?
ഓക്കെ, ഇതിന്റെ ഓരോ പീസും കൂടെ
ഇതിന്റെ വേറൊരു ഷെയ്ഡില്ലേടാ?
തീർന്നോ?
ഇതുണ്ട്.
അത് വേറെ ഡിസൈൻ വേറെ.
ആ ഡിസൈൻ വേറെ ഡിസൈൻ വേറെ ആണെന്നേ ഉള്ളൂ.
ആ മൂന്ന് പീസ് ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ.
അങ്ങനെ ഒരേ ഇത് എടുക്കണമെന്നില്ല, നമ്മളൊന്ന്
നമുക്ക് ഇഷ്ടമുള്ള ഡിസൈൻ നോക്കി മൂന്നെണ്ണം സെലക്ട് ചെയ്തെടുക്കാം.
എടുക്കാം. മുമ്പേ കാണിച്ചതിൻ്റെ ഇത് ആണ്ടെ ഗ്രീൻ, അതിൻ്റെയൊക്കെ ഓരോ ഗ്രീൻ, ബ്രൗൺ അല്ലേ, പിന്നെ ലൈറ്റ്,
പേസ്റ്റലും ഡാർക്കും എല്ലാം വരുന്നത്.
അതുകൊണ്ട് അങ്ങനെ പിടിച്ചില്ല.
ആ പേസ്റ്റൽ കളേഴ്സ്, പേസ്റ്റൽ കളേഴ്സും വരുന്നുണ്ട്, ഡാർക്ക് കളേഴ്സും ഉണ്ട്.
അത്
പേസ്റ്റൽ ഡാർക്ക് ഇതെല്ലാം ഒരേ മോഡലാണ്. ആർട്ട് സിൽക്കിൻ്റെ തന്നെ ആയിരത്തി തൊള്ളായിരത്തി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത്.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ. ഒൻപത്. അത്
ഇത് മൂന്ന് പീസ്.
ഇതിന് ഏതേന്ന് രണ്ട് എടുത്താലും നമുക്ക് ആ കോമ്പോയിൽ തന്നെ വരുന്നത്.
ആ ഹാ ആണ്. ഇതിൽ ഏതെടുത്താലും ആയിരത്തി കുറേ ഇങ്ങ് എടുത്ത് വെച്ച മോളെ. ഉണ്ട് ഡാർക്ക് കളേഴ്സും ഉണ്ട്, പേസ്റ്റൽ ഷെയ്ഡ്സും ഉണ്ട് അല്ലേ?
ഒരെണ്ണം കൂടെ വരും മോളെ അവിടെ. ഓക്കെ ചേച്ചി.
കളറും ഉണ്ട്, പേസ്റ്റൽ ഷെയ്ഡും ഉണ്ട്. One triple nine.
ആ ത്രീ പീസിനാ, ത്രീ പീസ്.
മൂന്നെണ്ണം എടുത്താൽ ആ മൂന്നെണ്ണം എടുത്താൽ വൺ ത്രിപിൾ നയൻ. ഏ അതിൻ്റെ ഒരെണ്ണം ഒന്ന് സ്പ്ലിറ്റ് ചെയ്ത് കാണിക്കാവേ.
ഫുള്ളല്ല മാഡം, വൺ ലെയർ ഇട്ടേരെ.
ഇതിന്റെ ബ്ലൗസ് ഏതാ വരുന്നത്?
സെയിം തന്നെ വരുന്നത്. ഇത് പല്ലുവാ വരുന്നത്,
പല്ലു. ആ
ഇങ്ങനെ വരുന്നത്.
ആ ബ്ലൗസാ ഡിസൈൻ വെച്ച് അങ്ങനൊന്നുമില്ല.
ഇത് ബ്ലൗസ് സെയിം വരും മാഡം. ഇതാണ് ഒരു ഇത്തിരി ഡാർക്ക് വരും, ഇത് ഇച്ചിരി ലൈറ്ററാ.
ആ ആ ആ അങ്ങനെ. ഓക്കെ. ഇത് ആർട്ട് സിൽക്ക് അല്ലേ?
എഴുന്നൂറ്റി സംതിങ്. ഇത് മൂന്നെണ്ണത്തിനാണ് ആയിരത്തി തൊള്ളായിരത്തി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഇതിന്റെ പല്ല് നോക്കട്ടെടാ. പല്ല് തുറന്ന്. ആ പല്ലു ദാ ഇത് വരും അല്ലേ?
പല്ലു അല്ല, ഇത് ഇതല്ലേ പല്ലു, ഇത് ബ്ലൗസ്.
ആ പല്ലു അത്, ബ്ലൗസ് ഇത്.
ബ്ലൗസ്
കൊള്ളാല്ലേ? ഇത് കോൺട്രാസ്റ്റാ. ഇത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്.
മൂന്നെണ്ണം
വേറെ ഗ്രീൻ, ബോട്ടിൽ ഗ്രീൻ.
ഇതാണ്ട,
ഇത് വേറൊരു ഷെയ്ഡ് അതിൻ്റെ.
ഓരോ ഷെയ്ഡ്.
അതും വേറൊരു പാറ്റേൺ തന്നെ.
ഈ ഷെയ്ഡ് വരും അല്ലേ?
ഇങ്ങോട്ട് കാണിക്കട്ടെ ഞാൻ.
ആ
വേണ്ട, ഇത് പല്ലു.
വേണ്ട. ആ നോക്കട്ടെ.
ഇല്ല, ഇത് പല്ലു, ഇത് ബ്ലൗസ് വരും.
ആ അത് ആ കാണിച്ചേടാ. ഏതാ പല്ലു വരുന്നത്? ഏതാ മോളെ?
ഇത് പല്ലു, ഇത് ബ്ലൗസ്, കോൺട്രാസ്റ്റ്
അത് പല്ലു. ആ ഇത് ബ്ലൗസ്. ഇത്
അല്ല, അതിന്റെ അല്ല,
വരും.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്.
അതിന്റെ വേറൊരു കളർ.
ആ.
മൂന്ന് പീസ് കൊള്ളാം.
കൊള്ളാതെ കൊള്ളാം.
നമുക്കിപ്പോ മൂന്ന് പീസിന് അത്രയല്ലേ ഉള്ളൂ വില.
ത്രീ പീസസ് രണ്ടായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്. അതിന്റെ കുറേ കളക്ഷൻസ് ആണ് ഈ കാണുന്നത്. അതിന്റെ കുറച്ച് ആണ് നമ്മളൊക്കെ ഇപ്പൊ കാണിക്കേ.
അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് അല്ലേ?
ടെസർ സിൽക്ക് താണ്ടെ ഒരു ബ്ലൂ ബ്ലൂ പിടിച്ച് കൊള്ളാമോ ഇങ്ങനെ വെച്ചിട്ട്?
ടെസർ സിൽക്ക്. ആ, മുഖം കാണുന്നില്ല, ദൂരോട്ട് കാണും.
ഏ മുഖം കാണുന്നില്ലേ?
ആ, ഇപ്പൊ കാണുന്നു.
ഇത് ടെസർ സിൽക്കിന്റെ ഒരെണ്ണം, ഒരു ഷെയ്ഡ്.
ആ, കൊള്ളാം കൊള്ളാം.
ഇത് വേറൊരു ഷെയ്ഡ്. നീ ഇങ്ങനെ കാണി, ഞാൻ പിടിക്കാടി.
ഇങ്ങനെ കാണില്ലേ അങ്ങോട്ട്.
ഇത് വേറൊരു ഷെയ്ഡ്.
ഇത് കൊള്ളാം. ആ, ഇത് വേറെ ഷെയ്ഡ്. ഓക്കെ.
ഇത് വേറൊരു ഷെയ്ഡ്. നോക്കിക്കോളേ. ഇത് വേറെണ്ണം.
ആ, ഇത് കൊള്ളാം, സൂപ്പർ. പക്ഷെ നല്ല ചേർച്ച ഉണ്ടാക്കണം.
പിന്നെ ഇത് വേറൊരു ഷെയ്ഡ്. ഏ അങ്ങനെ അങ്ങനെ ഇതാണേ ഒരുപാട് ഷെയ്ഡ്സ് ഉണ്ട്.
ഒരുപാട് ഷെയ്ഡ്സ് ഉണ്ട് അല്ലേ?
ഇതാണ്ട് ഇതെല്ലാം ടെസർ സിൽക്കാ.
ഇതെല്ലാം മൂന്നെണ്ണത്തിന് രണ്ടായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ.
ഇതെല്ലാം ടെസർ സിൽക്കാ അല്ലേ?
ഓക്കെ.
രണ്ടായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി. അപ്പൊ ഒന്നിന് എത്ര വരും?
ഇത് ടെസർ സിൽക്ക്.
ടെസർ ആ വേറൊരു ഷെയ്ഡ്.
നമ്മൾ അവിടെ കണ്ട് അതിന്റെ കൂടെ കിട്ടാതെ ഇത്
ആ ഇത് വേറൊരു ഷെയ്ഡ്. അത് വേറെ ഇത് പീച്ച് കളർ അല്ലേ?
ഒരുപാട് ഷെയ്ഡ്സ് ഉണ്ട്.
അങ്ങനെ ആ
പീച്ച് പീച്ച്, ഇത് പീച്ച്.
അത് പിങ്ക്. ആ ഇത് ബ്ലൗസും എല്ലാം പ്ലെയിൻ തന്നെ ടെസർ
ആ
ബ്ലൗസ് എല്ലാം സിമ്പിൾ ആയിട്ട് വരും മാഡം.
സിൽക്കിന്. ആ ഹാ ഹാ ഓക്കെ. ഇതിന് മൂന്നെണ്ണത്തിന് ടു സിക്സ് നയൻ നയൻ അല്ലേ? ഓക്കെ. അങ്ങനെ ഒരുപാട് കളർ ഷെയ്ഡ്സ് ഉണ്ട് അല്ലേ? പേസ്റ്റൽ ഷെയ്ഡ്സും ഉണ്ട്, ഡാർക്ക് ഷെയ്ഡ്സും ഉണ്ട് അല്ലേ? കുബേര സിൽക്കിന്റെ ഇതും സെയിം ഇതേ റേറ്റ് തന്നെയല്ലേ?
ഓ, രണ്ടായിരത്തി അറുന്നൂറ്റി
ടു സിക്സ് നയൻ നയൻ. അപ്പൊ ഇതിനകത്ത് സ്റ്റോണും ഉണ്ട്.
മൂന്നെണ്ണം.
ഇതാണ്ടേ.
സ്റ്റോൺ ഇല്ലാതെ വരുന്നതും ഉണ്ട്.
ആ ഇത് നല്ല ഇത് ഇതില് നമ്മൾ ഉടുത്തേ കളർ ഷെയ്ഡ്.
ഞാൻ ഒരെണ്ണം മേടിച്ചായിരുന്നു.
ആ ഇതും മൂന്നെണ്ണം ടു സിക്സ് നയൻ നയൻ, തൊമ്പത് രൂപ.
ഇത് മൂന്നെണ്ണം, മൂന്നെണ്ണത്തിന് രണ്ടായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്, രണ്ടായിരത്തി എഴുന്നൂറ്.
ഒന്നാണെന്നുണ്ടെങ്കിൽ
ഇത് ഇത് നമ്മളവിടെ കണ്ട വേഷമാണ് ചേച്ചി.
ഇത് യെല്ലോ. ഇതെല്ലാം ഇതിന്റെ യെല്ലോ
ഇതെല്ലാം മൂന്നെണ്ണം എടുക്കുമ്പോൾ രണ്ടായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയേ ഉള്ളൂ.
തൊണ്ണൂറ്റി ഒമ്പത് രൂപ. ആ ഒമ്പത്. ആ സൂപ്പറല്ലേ?
ഇതിന്റെ കോട്ടൺ സാരീസ്
സിംഗിൾ പീസ് വരുമ്പോ എഴുന്നൂറ്റി പത്ത്.
ഇതെല്ലാം ഇത് എല്ലാം സിംഗിൾ അല്ലേ?
ആ, ഇത് ബോർഡർലെസ്സാ, ബോർഡർ
അതെ മാഡം,
ഇത് കൊള്ളാം.
ഉള്ളതുണ്ട് താണ്ട്.
ഇതെല്ലാം ബോർഡർലെസ് ആണ്. ഇതില്ല ബോർഡർ ഉള്ള പിന്നെ കാണിക്കാം.
അതെ.
ഇത് ബോർഡർലെസ്സിന്റെ വേറെ കളറ്, ഇത് വേറെ വേറെ ഇത്.
ഇത് സിംഗിൾ പീസ് ആണെങ്കിൽ എഴുന്നൂറ്റി പത്ത്.
ഇത് പക്ഷെ ഉടുത്താൻ നല്ല ഭംഗിയായിരിക്കും അല്ലേ? ഇതെത്ര? മൂന്നെണ്ണത്തിന് ആയിരത്തി അഞ്ഞൂറ്റി നാപ്പത്തി ഒമ്പത്.
അഞ്ഞൂറ്റി ആ അതെ.
ഇതിന് ബ്ലൗസ് എങ്ങനെയാടാ?
Blouse same.
Plain blouse.
ഇപ്പം കല്യാണമൊക്കെ ഉള്ളവർക്ക് എളുപ്പമായിരിക്കും.
ആ
ഈ ഇപ്പൊ കല്യാണ സീസൺ സമയത്ത്
ആ കല്ല് ആ
ആ അങ്ങനെ
ദൂരെ പോയി എടുക്കാതെ ഇങ്ങനെ അങ്ങ് പോയി കുറേ സെറ്റിങ് എടുത്താൽ മതിയല്ലോ.
ആ ആണ്ടെ ഇത് പല്ലുമായിട്ട് വരും.
ഉം, ഇതാ പല്ലു പോർഷൻ, ഇതാണ് blouse, plain blouse.
പല്ലു portion blouse Blouse.
ബോഡി ഫുള്ള് ഇങ്ങനെ പ്രിന്റ്.
ആ ആ ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തൊമ്പത്. അപ്പൊ അഞ്ഞൂറ്റി സംതിങ്ങേ വരുന്നുള്ളൂ ഒരെണ്ണത്തിന്.
നാൽപ്പത്തി ഒന്ന്. ആ, ഇത് നോർമലി എഴുന്നൂറ്റി
എഴുന്നൂറ്റി പത്താണ് ഇതിന്റെ ഒറിജിനൽ റേറ്റ്.
പത്താണ്.
പത്താ ഒരു പീസ്.
ആ, നമ്മൾ ആ ആ
അപ്പൊ നമുക്ക് ഓഫറിന് എടുക്കുമ്പോൾ ലാഭമുണ്ട് മാഡം.
സിംഗിൾ പീസ് മതിയെങ്കിൽ അങ്ങനെ എടുക്കാം.
എടുക്കാം. ആ, കളക്ഷൻസ് ഇതിന് ഇതിന് രണ്ടായിരത്തി അറുന്നൂറ്റി
സെയിം റേറ്റ് തന്നെ, രണ്ടായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്.
അതെ അതെ രണ്ടായിരത്തി അറുന്നൂറ്റി.
രണ്ടായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത്.
ഇത് കോട്ടൺ സാരീസിൻ്റെ.
അതെ അതെ, കോട്ടൺ സാരീസ്.
ഇപ്പോൾ കോട്ടൺ സാരി, മറ്റേ നമ്മുടെ ഏതാണ് കണ്ട കുബേര സിൽക്ക്, മറ്റേ ടെസർ സിൽക്ക്.
കുബേര സിൽക്ക്, പിന്നെ സൈനോര.
ആ
സൈനൂർ ഏതാ?
ഇതാണ് സൈനോര.
അല്ല, സൈനോർ ആയിരത്തി അഞ്ഞൂറ്റി
മേഡത്തിന് ബോർഡർ.
അത് വേറെ റേറ്റ് ആണ്.
നാൽപ്പത്തൊമ്പതല്ലേ?
ഇത് ഇത്ര
അല്ല, ഈ രണ്ടായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് എന്ന് പറയുന്നത് കുബേര സിൽക്കും ആ
ആ, അതിന് ഈ മൂന്നെണ്ണം വരും. പിന്നെ
സെമി സിൽക്ക്, സിൽക്ക് തൊണ്ണൂറ്റൊമ്പത്.
ടെസർ സിൽക്ക്, ഇതൊക്കെയാണ് രണ്ടായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെ കളക്ഷൻസ്. കുബേര സിൽക്ക് അല്ലേ?
ഹാങ്ങറിലും ഉണ്ട് കേട്ടോ സെയിം റേറ്റിന്റെ കോംബോ.
ആ ഹാങ്ങറിൽ ഞങ്ങൾ എടുത്തായിരുന്നു അത്.
ഇത് മൂന്ന് ഐറ്റംസ് ആണ് ഇതിനകത്ത് രണ്ടായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത്.
ഓക്കെ. ആ
അതൊന്നും എടുത്തേടാ. അത് ആ ഷെയ്ഡ്സ് അത് നമ്മൾ ലൈനിങ്, അത് ഒരു ഇത്
ഇത് കോട്ടൺ ആണ്, കോട്ടണിൽ
ഇത് കോട്ടണിൽ വരുന്നതാണ്.
കോട്ടൺ കോട്ടൺ ലൈൻ ഉണ്ട് കണ്ടാ.
കോട്ടണിൽ വരുന്ന ഐറ്റംസ് ആണ്.
ഇതും സെയിം രണ്ടായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്.
അതെ, രണ്ടായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് തന്നെയാണ് വരുന്നത്. പിന്നെ വരുന്നത് സെമി സിൽക്ക് തന്നെ.
ഇത് പല്ലു എങ്ങനാ? ഇതിന്റെ പല്ലു എങ്ങനെ വരുമ്പോളെ? ആ, പല്ലു ഡാക്ഷൻ.
ഇതാട്ടോ പല്ലു പോർഷൻ.
ആ, ബ്ലാക്ക്.
ബ്ലൗസ് വരുമ്പോ ദാണ്ടെ കോൺട്രാസ്റ്റാ ബ്ലൗസ്.
ആ, ഇത് സൂപ്പർ.
അതിന്റെ തന്നെ വേറെ കളക്ഷൻസ് വരുന്നുണ്ട്, ആഷിൽ വരുന്നുണ്ട്.
ആ, അതിന്റെ തന്നെ.
ash colour, ash colour.
ആ, അപ്പൊ ഇതേപോലെ ആയിരിക്കും അതിന്റെ കോമ്പിനേഷൻ.
Okay,
അതെ അതെ അതെ.
ആഷ് ആകുമ്പം ബ്ലാക്ക് തന്നെ ആയിരിക്കും.
നോക്കാം, കോമ്പിനേഷൻ ഒന്ന് പ്രവചിക്കാൻ പറ്റും.
കുറച്ച് നൂത്താ മതി.
ഇത് എല്ലാത്തിലും അത് തന്നെ വരും.
ആ, എല്ലാത്തിനും സെയിം
എല്ലാത്തിലും black combination.
same ഇത് തന്നെ,
ബ്ലൗസും പല്ലും ഒരേ കണക്കാ,
പല്ലുവും ആ ഓരോ സെയിം കളർ.
ഒരേ കണക്കത്തുള്ള.
പക്ഷെ ബോഡി മാത്രം കളർ ചേഞ്ച് വരുന്നു.
ഓക്കെ ഓക്കെ.
ആ, അതിന്റെ കോട്ടൺ എടുത്ത് ആ ഇങ്ങോട്ട് വെച്ച മോളെ, ഇത് ഇതങ്ങ് മടക്ക്.
ഒമ്പതിൻ്റെ കോട്ടൺ ഇതല്ലേ? ആ, അതിൻ്റെ കോട്ടൺ. ഓക്കെ, ഇത് ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തൊമ്പത് അല്ലേ? ഇത് പ്ലെയിൻ ആണല്ലോ അല്ലേ?
ഓ,
പേസ്റ്റൽ ഷെയ്ഡ് അല്ല, പേസ്റ്റൽ ഷെയ്ഡിനകത്ത് ബോർഡർ ഡാർക്ക്.
പ്ലെയിനാ, ബോഡി പ്ലെയിനാ,
ബോഡി പ്ലെയിനും ബോർഡർ ഡാർക്ക്.
ഡാർക്ക് ചെറിയൊരു കസവും കൂടെ വരുന്നു.
ഓക്കെ ഷെയ്ഡ് അല്ലേ?
ആ
അതിൻ്റെ വേറൊരു ഷെയ്ഡ്.
ഇത് വേറൊരു ഷെയ്ഡ്. ഇപ്പൊ ലൈറ്റ് കളേഴ്സ്, പേസ്റ്റൽ ഷെയ്ഡ്സ് അല്ലേ?
ആ, കൂടുതൽ ലൈറ്റ് കളേഴ്സ്. ആ,
ആ, എല്ലാം ലൈറ്റ് കളേഴ്സ്. കോട്ടണിൽ വരുന്നതല്ല,
ഇതിന്റെ ഒരെണ്ണം ഒന്ന് മു- ഏ, പല്ലു ഒന്ന് കാണിക്കാമോ?
കാണിക്കാം.
ഒരെണ്ണത്തിന്റെ അഴിഞ്ഞു കിടക്കുന്നതിന്റെ കാണിക്കേ.
എല്ലാം കോട്ടൺ.
ഇതിന്റെ പല്ലു കാണിക്കാനല്ലേ?
ആ,
ആണ്ടാ, ഇത് വരും പല്ലു.
ഈ
സിമ്പിളായിട്ട്
ഇതൊക്കെ നമ്മുടെ അമ്മയ്ക്കൊക്കെ.
പ്രായമുള്ളവർക്കൊക്കെ നല്ലത്, അമ്മമാർക്കൊക്കെ നല്ലത് അല്ലേ?
ആ,
ഇത് ബോഡി വരുന്നത് ഇതുപോലെ.
ഇത് ആയിരത്തി അഞ്ഞൂറ്റി നാപ്പത്തൊമ്പതല്ലേ മൂന്നെണ്ണത്തിന്?
അതെ അതെ, മൂന്നെണ്ണം.
ഇത് യൂണിഫോം ഡ്രസ്സായിട്ടൊക്കെ യൂസ് ചെയ്യാൻ നല്ലതായിരിക്കും.
അങ്ങനെ വേണമെങ്കിലും യൂസ് ചെയ്യാം.
വരുമ്പോ അറുന്നൂറ്റി നാല്പത്തി ഒമ്പത്.
ആ, സിംഗിൾ പീസ് അറുന്നൂറ്റി നാൽപ്പത്തൊമ്പത്, മൂന്ന് പീസ് എടുക്കുവാണെങ്കിൽ നമുക്ക് ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി ഒമ്പത്.
അഞ്ഞൂറ്റി നാപ്പത്തൊമ്പത്.
ഓക്കെ, മതിയല്ലോ.
എല്ലാത്തിനും ഇതേപോലെ പല്ലു.
ആ, ഇതിനെല്ലാം മൂന്നെണ്ണം എടുക്കുവാണെങ്കിൽ ആയിരത്തി അഞ്ഞൂറ്റി
നാല്പത്തി
നാപ്പത്തി ഒമ്പത്.
നാൽപ്പത്തി ഒമ്പത് രൂപയേ ഉള്ളൂ. ഓക്കെ,
അപ്പൊ എല്ലാരും ഇവിടെ വന്ന് പർച്ചേസ് ചെയ്യും അല്ലേ?
പർച്ചേസ് ചെയ്യുക.
എന്ത് ഹെൽപ്പ് ചെയ്ത
ഹെൽപ്പ് ചെയ്ത ഇവർക്ക് എല്ലാവർക്കും ഇല്ലേ? പേരെന്തുവാടാ?
ഷംല.
ഷംല, ഷീന, അഞ്ജലി.
ഷീന.
ശരി, അവിടെയൊക്കെ ഞങ്ങൾ ഒരുപാട് പേര് ഹെൽപ്പ് ചെയ്ത്
ചേച്ചിയുടെ സ്റ്റുഡന്റ് ആണെന്ന്.
വേറെ ഒരുപാട് സ്റ്റാഫുകൾ നമ്മളെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എങ്കിലും ഞങ്ങൾ വൈൻഡപ്പ് ചെയ്യുന്നത് കൊണ്ട് നിങ്ങളുടെ പറഞ്ഞു thank you.
ഇവനെ. ആ.
ഞങ്ങളുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഉം. ഈ കോംബോ ഓഫേഴ്സ് എല്ലാം നിങ്ങൾ കണ്ടു കാണുമല്ലോ. നമ്മൾ ലേഡീസ് ലേഡീസ് കോംബോ ഓഫർ മാത്രമേ ഇട്ടിട്ടുള്ളൂ. ജെൻസിനുള്ള കോംബോസും കിഡ്സിനും ഓഫേഴ്സും ഉണ്ട്. ഞങ്ങളിപ്പം മെയിനായിട്ട് ഇവിടെ ഉദ്ദേശിച്ചത് സാരീസും കുർത്തീസും ചുരിദാർ കളക്ഷൻസും അല്ലേ? ത്രീ പീസ് ചുരിദാറിന്റെയും കോംബോ ഓഫേഴ്സാ.
എല്ലാം വെറൈറ്റി കളക്ഷൻസ് ഉണ്ട്. പിന്നെ നിങ്ങൾക്ക് കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ വന്നെടുക്കുക. ഉം, ഒരുപാട് കളക്ഷൻസ്, ഒരുപാട് കള- പറയാൻ പറ്റില്ല, ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ചുരിദാറിന്റെ ത്രീ പീസ് കോംബോ ഓഫർ ഉണ്ട് അല്ലേ? ത്രീ പീസ് ത്രീ ആ ത്രീ പീസ് സെറ്റ് തന്നെ മൂന്ന് ആ, മൂന്ന് പീസ് മൂന്ന് പീസ് നമുക്ക് എടുക്കാൻ പറ്റും.
ത്രീ കുർത്തീസ് ഉണ്ട്.
അത് തന്നെ നമുക്ക് ലാഭമാണ്. അത് നിങ്ങളെല്ലാവരും വന്ന് കണ്ടു നോക്കുക, ഇഷ്ടപ്പെടുവാണെങ്കിൽ എടുക്കുക,
അപ്പൊ ശരി, നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ബെൽ ബട്ടൺ കൂടെ പ്രസ് ചെയ്യുക.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
പിന്നെ ഇഷ്ടമാണെങ്കിൽ ഷെയർ ചെയ്യാം, ലൈക്ക് ചെയ്യാം, കമന്റ് ചെയ്യാം. അപ്പൊ ശരി, ഞങ്ങളുടെ രണ്ടുപേരുടെയും ബൈ. പോട്ടെ.